പാകിസ്ഥാന് പിന്തുണ നൽകുകയാണ് ചൈന. എങ്ങനെയെന്നല്ലേ? അതായത് ഈ വെടിനിർത്തൽ നടക്കുമ്പോൾ, അതായത് ആക്രമണങ്ങളെല്ലാം നടന്ന, സംഘർഷങ്ങളെല്ലാം നടന്ന ഇതിന് ശേഷം ഈ വെടിനിർത്തൽ കരാറിലേക്ക് നമ്മൾ എത്തുമ്പോൾ ചൈന പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. വെടിനിർത്തൽ ലംഘനത്തിന് ശേഷം പിന്നാലെ ഇതിന് ശേഷമാണ് ഈ കരാറൊക്കെ വന്നതിന് ശേഷം പാകിസ്ഥാൻ നടത്തിയ വെടിനിർത്തലിന് ലംഘിക്കുന്നപ്പോഴാണ് ചൈന പാകിസ്ഥാന് പിന്തുണ അറിയിക്കുന്നത്. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ വിദേശകാര്യ ചൈനീസ് വിജ വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ചൈനയുടെ പിന്തുണ പാകിസ്ഥാനെ അറിയിച്ചത്. വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും പാകിസ്ഥാൻ ചൈനയോട് വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന എന്നും ഒപ്പം നിൽക്കുമെന്നും വാങ് യി ഇഷാഖ് ധറിനോട് പറഞ്ഞതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭാഷണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ച് പ്രസ്താവനയും പുറത്തിറക്കി. പാകിസ്ഥാന്റെ സംയമനത്തെ ചൈന അംഗീകരിക്കുന്നുവെന്നും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യം ഉത്തരവാദിത്തത്തോടെ പെരുമാറിയ സമീപനത്തെ അഭിനന്ദിക്കുന്നുവെന്നും വാങ് യി പറഞ്ഞതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാനുമായും ഇഷാഖ് ധർ സംസാരിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇതാണ് വാർത്ത. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, ചൈന എന്തിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത്? ഒരു ഭീകരരാഷ്ട്രം രാഷ്ട്രമായ പാകിസ്ഥാൻ എല്ലാ കാലത്തും ഈ ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്ന പ്രവൃത്തിയിൽ ഇടപെടാറുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലായാലും ഇന്ത്യയിലായാലും ഈ ഇറാനിലായാലും ചൈനയിലായാലും. ഉയ്ഗർ മുസ്ലിങ്ങളുടെ പേരിൽ അവിടെ ഭീകരാക്രമണം നടത്തുകയും ചൈനയ്ക്ക് വലിയ തലവേദന ഉണ്ടാക്കുകയും ചെയ്ത ഒരു രാഷ്ട്രം കൂടിയാണ് പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ ഭീകരവാദികൾ. എന്നിട്ടും ചൈന പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൻ്റെ ഒറ്റ കാര്യം ഇന്ത്യയെ എതിർക്കുക എന്നുള്ളതാണ്. ഇന്ത്യക്ക് മേൽ ചൈനയ്ക്ക് വിജയം കൈവരിക്കണമെങ്കിൽ അത് പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ കഴിയൂ എന്ന ബോധ്യം പാകിസ്ഥാൻ ചൈനയ്ക്കുണ്ട്. കാരണം ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ചൈനീസ് ഉൽപ്പന്നങ്ങൾ പോലെ തന്നെയുള്ള ഒരു രാജ്യമാണത്. അത് ഏത് നിമിഷവും പൊട്ടി തകരാവുന്ന യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു രാജ്യമാണ്. അതിനകത്തെ ജനങ്ങൾ അസംതൃപ്തരും വളരെ പ്രശ്നബാധിതരുമാണ്. ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇന്ത്യ ഒരു പ്രഷർ കുക്കറല്ല, അടച്ചു വെച്ചിരിക്കുന്ന ഒരു പെട്ടിയല്ല, അത് തുറന്നിരിക്കുകയാണ്. എല്ലാം നമുക്ക് അറിയാനും കാണാനും കഴിയുകയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഇടയുണ്ട്. പക്ഷേ ചൈന അങ്ങനെയല്ല. ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ചൈനയിൽ നിലനിൽക്കില്ല നിലനിൽക്കുന്നില്ല. നിരന്തരമായ പ്രശ്നങ്ങളാണ് ചൈനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ നിലയ്ക്ക് പോകുന്ന ചൈനയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ഇവിടെ സൈനിക നടപടി തുടങ്ങി, അതായത് ഇന്ത്യ പ്രതിരോധിക്കാൻ ആരംഭിച്ച് എൺപത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ പറയുന്ന സമാധാനത്തിലേക്ക് എത്തുന്നത്. നമ്മൾക്കറിയാം എന്തൊക്കെയാണ് ആക്രമണങ്ങൾ നടന്നതെന്ന്. ഹാറോ ഡ്രോണുകൾ ഉപയോഗിച്ച് നമ്മൾ വലിയ രീതിയിൽ പാകിസ്ഥാൻ്റെ ലാഹോറിൽ വലിയ ആക്രമണം നടത്തേണ്ടി വന്നു. എന്തുകൊണ്ടാണ് നിരന്തരമായി ഇന്ത്യയുടെ പതിനഞ്ച് നഗരങ്ങൾ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ തുനിഞ്ഞപ്പോഴാണ് ഇന്ത്യ അതിന് കൃത്യമായ മറുപടി കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം പാക് പഞ്ചാബിൽ ആദ്യമായാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മൾ യുദ്ധകാലത്താണ് അങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അതിനുശേഷം ഇപ്പോഴാണ്, കാരണം സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം സഹിച്ചതിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാന് മറുപടി കൊടുത്തത്. പാകിസ്ഥാൻ്റെ ഫത്ത എന്ന് പറയുന്ന മിസൈലുണ്ട്, ഫത്ത ടു. ഫത്ത എന്ന വാക്കിനർത്ഥം വിജയം എന്നാണ്. പക്ഷേ വലിയ പരാജയമായി പോയി ഈ മിസൈൽ. ഇവിടെ ഇന്ത്യൻ അതിർത്തിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ അത് ഭസ്മമാക്കിയാണ് നമ്മൾ താഴോട്ടിട്ടത്. അത്രയ്ക്കും പരാജയപ്പെട്ട ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറുന്നു. ചൈന കൊടുത്തിരിക്കുന്ന മിസൈലുകളൊക്കെ പൂത്തിരി കത്തും പോലെ ആകാശത്ത് കത്തിപ്പോകുന്നതാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ത്യ അങ്ങോട്ട് അയച്ചതെല്ലാം പാകിസ്ഥാനെ അടിമുടി വിറപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. പാകിസ്ഥാൻ വളരെ വലിയ രീതിയിൽ വിരണ്ടു. വിരണ്ടതിന് കാരണം മറ്റ് പലതുമുണ്ട്. അതായത് ഇന്ത്യയുടെ സൈനിക ശേഷി ഇപ്പോൾ പാകിസ്ഥാൻ ഏതാണ്ട് ബോധ്യമായി. കാരണം അത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളും ആക്രമണ സംവിധാനങ്ങളും നമുക്കുണ്ട്. പാകിസ്ഥാന് ഒന്നിനും കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്നാമത് പാകിസ്ഥാൻ സമ്പൂർണ്ണ അഴിമതി രാജ്യമാണ്. സമ്പൂർണ്ണമായ സമൂലം അതിൻ്റെ ടോപ്പ് ടു ബോട്ടം അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് സ്ഥിരത ഉണ്ടാകില്ല, രാജ്യത്തിന് സമ്പദ് വ്യവസ്ഥ സുരക്ഷിതമായിരിക്കില്ല, നിക്ഷേപങ്ങൾ നടക്കില്ല, അങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ചൈനയുടെ കുത്തിത്തിരിപ്പുകളും ചൈനയിൽ നിന്ന് വായ്പ വാങ്ങിക്കുക, അതിൻ്റെ കടം വലിയ രീതിയിലുണ്ടാവുക, ആ ട്രാപ്പുകളിൽ ചൈന പാകിസ്ഥാനെ കുരുക്കിയിടുന്നു. അവരുടെ വിനിമയ നിരക്ക് ഇന്നലത്തെ വിനിമയ നിരക്ക് തന്നെ ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം രണ്ട് രണ്ട് ഡോളറാണ്. അതായത് പാകിസ്ഥാൻ രൂപ ഒരു ഒരു ഡോളർ വാങ്ങണമെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം രണ്ട് രണ്ട് പാകിസ്ഥാൻ രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടുള്ളൂ. അത്രയ്ക്കും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ രൂപ. അതുപോലെ തന്നെ അവരുടെ മാർക്കറ്റുകളിൽ മരുന്നുകളുടെ ലഭ്യത പോലും ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അവശ്യ മരുന്നുകൾ കിട്ടാനില്ല, അതുപോലെ ജീവൻ രക്ഷാ മരുന്നുകൾ കിട്ടാനില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. മൂന്ന് മാസത്തേക്ക്, അതായത് മൂന്ന് മാസം ഇനി ഇറക്കുമതി ചെയ്യാനുള്ള വിദേശ പണം മാത്രമേ പാകിസ്ഥാൻ്റെ കയ്യിലുള്ളൂ. കാരണം കരുതൽ ധനം മുഴുവൻ ഇവരെടുത്ത് ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാൻ അതിൽ നിന്ന് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് ദശാംശം ഒമ്പത് ഒന്ന് ലക്ഷം കോടിയുടെ വിദേശ കടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് പ്രകാരം പാകിസ്ഥാനുള്ളത്. അതായത് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ലക്ഷം കോടി, അത്രയ്ക്ക് വലിയ കടം പാകിസ്ഥാൻ വരുത്തി വെച്ചിരിക്കുകയാണ്, വിദേശ കടം. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന് നിന്ന് തിരിയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇത് അതുപോലെ ആക്രമണങ്ങൾ, ഇപ്പം നടക്കുന്ന ആക്രമണം, ഇപ്പം നടന്ന് നമ്മൾ നിർത്തിവെച്ച ആക്രമണങ്ങൾ തുടർന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ്റെ സം ഇത് സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകരുമെന്നാണ് അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസൊക്കെ പറയുന്നത്. അത്രയും ഗുരുതരമാണ് പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ. നമുക്കറിയാവുന്നുള്ളത് പോലെ തന്നെ ഈ വടക്കൻ മേഖലയിൽ അഫ്ഗാനിസ്ഥാനുമായി നിരന്തരമായി പ്രശ്നത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പ്രഹരമേൽപ്പിക്കുന്നുണ്ട്. അവർ പാക് സൈനികരെ പിടിച്ച് കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പഷ്തൂണിസ്ഥാൻ മേഖലയിൽ ഇവരെ പിടിച്ചിട്ട്, പാകിസ്ഥാൻ്റെ സൈനികരെ പിടിച്ചിട്ട് ഡ്രസ്സെല്ലാം അഴിച്ച് ഷഡ്ഡി ഇട്ട് നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. യൂണിഫോം എല്ലാം ഊരി ഊരി അടുക്കി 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 വെച്ചു. എന്നിട്ട് അങ്ങനെ അടിയും കൊടുത്ത് വിടുകയാണ് ഇവർ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അവിടുത്തെ പോരാളികൾ പാകിസ്ഥാന് മേൽ കഠിനമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നു, ആക്രമണം നടത്തുന്നു. ക്വറ്റ എന്ന് പറയുന്ന അവിടുത്തെ നഗരം അവർ അവിടുത്തെ അതായത് ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനം അവർ പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷത്തിൽ അയവ് വന്നതുകൊണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ സൈന്യത്തിനെയൊക്കെ മാറ്റുമ്പോൾ ബലൂചിസ്ഥാനിലേക്ക് ചെന്ന് തിരിച്ചടിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പാകിസ്ഥാൻ നയിക്കുന്നത്. അതിനോടൊപ്പം ചൈന നിൽക്കുന്നു എന്ന് പറഞ്ഞ് ചൈന ഒരു വ്യാജ പിന്തുണയാണ് പാകിസ്ഥാന് കൊടുക്കുന്നത്. പാകിസ്ഥാൻ ആ വ്യാജ പിന്തുണയിൽ മതിമറന്ന് ഇന്ത്യക്ക് നേരെ ഇനിയും വന്നാൽ വലിയ തിരിച്ചടിയാകും ഉണ്ടാവുക. അതുപോലെ തന്നെ ട്രംപ് ഇടപെട്ടു എന്നൊരു അവകാശവാദം ട്രംപ് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ പറയുന്ന അങ്ങനെയല്ല, ട്രംപിൻ്റെ ഇടപെടലൊന്നുമല്ല, നമ്മൾ നമ്മുടേതായ രീതിയിലാണ് ഈ ഈ തീരുമാനമെടുത്തത്, വെടിനിർത്തലിലേക്ക് പോയത്. അത് പാകിസ്ഥാനുമായി സംസാരിക്കുകയായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിലുള്ള ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിലേക്ക് പോയത്. ഓക്കെ, അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ട്രംപ് പിന്നെ എല്ലാത്തിൻ്റെ അവകാശവാദം എടുക്കാനും ഒരു ഒരു നോബൽ പ്രൈസ് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് ട്രംപ് നടക്കുന്നത്. അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണെങ്കിൽ കൂടിയും ഈ ഈ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ പാകിസ്ഥാൻ ഏക പിന്തുണ ഇപ്പോൾ നൽകുന്നത് ചൈന, അമേരിക്ക ഒരു മിഡിൽ സ്റ്റാൻഡ് എടുക്കുന്നെങ്കിൽ ചൈന പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ പല രാജ്യങ്ങളും പാകിസ്ഥാന്, ചില ചങ്ങാതി രാഷ്ട്രങ്ങൾ പാകിസ്ഥാനുണ്ട്, അവർ മാത്രമാണ് പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്നത്. എന്നിരുന്നാലും ചൈനയുടെ പിന്തുണ പാകിസ്ഥാന് നന്മയ്ക്കല്ല. ശ്രീലങ്കയുടെ അവസ്ഥ നമുക്കറിയാം, എന്തായിരുന്നു ചൈന സഹായിച്ച ശേഷം ഉണ്ടായത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് അല്പം ജാഗ്രത പാലിച്ചാൽ പാകിസ്ഥാന് കൊള്ളാം. ഇല്ലെങ്കിൽ ഈ വീണ്ടും ഈ പറയുന്ന ഭീകരവാദവുമായിട്ട് വന്നാൽ ഇന്ത്യ നല്ല അടിവെച്ച് കൊടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.